കുരുമുളക് കൃഷിയിലെ പോലീസ് മുറയെ പറ്റിയാണ് ഇനി പറയുന്നത് കാർഷിക രംഗത്ത് പുതുമാതൃകകൾ സൃഷ്ടിക്കുന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണന്റെ വിജയഗാഥ കാണാം കാർഷിക വിപ്ലവ കാഴ്ചകൾ കട്ടപ്പന ട്രാഫിക് പോലീസിലെ അഡീഷണൽ എസ് എ ആയ നെടുങ്കണ്ടം കല്ലാർ സ്വദേശി രാധാകൃഷ്ണൻ മണ്ണറിയുന്ന കർഷകൻ കൂടിയാണ് ഔദ്യോഗിക ജീവിതത്തിൽ തിരക്കുകൾക്കിടയിൽ അല്പം ഒഴിവ് കിട്ടുമ്പോൾ ഇദ്ദേഹം കൃഷിയിടത്തിലേക്കെത്തും കാർഷികരംഗത്തെ നൂതന പരിശ്നങ്ങളുടെ വേദി കൂടിയാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടം ാണ് പി സി പൈപ്പുകൾ താങ്ങുകാലാക്കി ഇദ്ദേഹം കുരുമുളക് കൃഷി ചെയ്തിരിക്കുന്നത് പരമാവധി എട്ടടി ഉയരത്തിൽ മുറിച്ച പൈപ്പുകൾ ഒന്നര അടി മണ്ണിൽ താഴ്ത്തി അഞ്ചടി അകലത്തിലാണ് നാട്ടിയിരിക്കുന്നത് ആകെ നാന്നൂറോളം ചെടികൾ ഇത്തരത്തിൽ പരിപാലിക്കുന്നുണ്ട് ഇത് വൈഫും കൂടിയാണ് തൊണ്ണൂറ്റമ്പത് ശതമാനം ചെയ്യുന്നത് താല്പര്യം നമുക്ക് തന്നെ ചെയ്യാവുന്ന ശ്രമിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളു അതാണ്ട് നാനൂറ് മൂടടുത്തുണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ളത് ഒരു വർഷം ഒമ്പത് മാസമായതും ഒരു വർഷം കഴിഞ്ഞത് പിന്നെ ഉള്ള നെഗറ്റീവ് ഉണ്ട് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ മഴ കൂടി കഴിഞ്ഞാല് വേരുപുഴ കയറും പന്ന ഉണ്ട് അപ്പം വേര് കുത്തി കളഞ്ഞാലൊക്കെ ഇത് ചെയ്യാം അപ്പം ശ്രദ്ധിച്ച് നമ്മൾ ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ ഇത് സമയത്ത് മരുന്നും ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും തൊഴിലാളികളില്ലാതെ കൃഷി പരിപാലനവും വിളവെടുപ്പും സ്വയം ചെയ്യാം എന്നതാണ് ഈ രീതിയിലൂടെ പ്രധാന പ്രത്യേകത കുരുമുളക് കൂടാതെ കാപ്പിയും ഏലവും വിപതിനം ഫലവൃക്ഷങ്ങളും മീൻ വളർത്തലും എല്ലാം അടങ്ങിയ സമ്മിശ്ര കൃഷി രീതിയാണ് രാധാകൃഷ്ണൻ പിന്തുടരുന്നത് രാധാകൃഷ്ണന്റെ ഭാര്യ ശ്രീകലയും പോലീസിലാണ് വണ്ടൻമേട് സ്റ്റേഷനിലെ എ എസ് എ ആണ് ശ്രീകല ഒഴിവു സമയങ്ങൾ ഈ പോലീസ് ദമ്പതികൾ ചിലവിടുന്നത് കൃഷിയിടത്തിലാണ് നൂതന കൃഷിരീതികൾ പരീക്ഷിക്കുന്നതിനൊപ്പം അറിവുകൾ കർഷകർക്ക് പകർന്നു നൽകാനും ഈ പോലീസുകാരൻ ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തുന്നു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി